നമസ്കാരം. പരീക്ഷിത്ത് രാജകുമാരന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിടിക്കാൻ പറ്റാത്ത സമയത്ത് പഴത്തിൽ പുഴുവായി കൂടി വന്ന് തട്ടിക്കളയുന്ന ആ ഒരു കഥ. കേരളത്തിലെ പല വിധത്തിലുള്ള വഴികളിലൂടെ പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തി ഒടുവിൽ രാജ്ഭവൻ വഴി പുതിയൊരു പരിപാടി സംഘപരിവാർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ലോക പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ നിന്ന് നമുക്ക് ലഭ്യമായൊരു ചിത്രമാണ്. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ വിവാദത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മുടെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, അദ്ദേഹം പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നതാണ് രാജ്ഭവനിൽ. മൂപ്പരുടെ അടുത്ത ഒന്ന് രണ്ട് ഒഫീഷ്യൽസ് ഉണ്ട്. ബാക്കിൽ ഒരു ചിത്രമുണ്ട്. bharathamba എന്നാണത്രേ ആ ചിത്രത്തിൻ്റെ പേര്. ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചിത്രം, ഭൂപടം അങ്ങനെയല്ല. ഇങ്ങനെ ഒരു ഭൂപടം നമ്മൾ പൊതുവേദി പ്രദർശിപ്പിച്ച കേസെടുക്കാൻ വരെ പറ്റും. പക്ഷേ RSS ഇപ്പോഴും ഇതാണ് ഭാരതം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചിത്രം പ്രദർശിപ്പിച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഒരു അവരുടെ കാവിക്കൊടിയൊക്കെ പിന്നെ വെച്ച് എടുത്തു നിൽക്കുന്ന ഒരു അമ്പയുടെ ചിത്രവും കൂടി വെച്ചിട്ടാണ് അവർ ഭാരതാംബയുടെ ചിത്രം എന്ന് വെച്ചിട്ട് അവരുടെ പരിപാടിയിൽ പ്രദർശിപ്പിക്കുക. എന്നാൽ ഇത് ഔദ്യോഗികമായി ഇന്ത്യയിൽ എവിടെയും ഭാരതാംബയുടെ ഒരു ചിത്രം ഇല്ല. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തവരോ അതിനുശേഷം രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘട്ടത്തിലും bharathamba എന്ന് പറഞ്ഞൊരു പ്രതിബിംബം ഇല്ല. നേരെ മറിച്ച് അത്തരത്തിലുള്ള സങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സങ്കല്പത്തെയും മറികടന്ന് ഇതൊരു കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന സംഘപരിവാറിൻ്റെ RSSൻ്റെ ഒരു ചിത്രം, അതിൽ നിന്നും ഭേദഗതി വരുത്തിയ ഒരു ചിത്രമാണ് ഇപ്പോൾ പൊതുവായി പ്രദർശിപ്പിക്കുന്നത്. അത് വെച്ചിട്ട് വിളക്ക് കത്തിച്ചാലേ പരിസ്ഥിതി ദിനം ഗംഭീരാവുള്ളൂ എന്ന് രാജേന്ദ്ര അർലേക്കർക്ക് ഒരു നിർബന്ധം. അങ്ങനെ മൂപ്പര് സംസ്ഥാന സർക്കാരിൻ്റെ പരിസ്ഥിതി ദിനാഘോഷത്തിൽ ഇത് ഞാൻ വെച്ച് വിളക്ക് കത്തിക്കും എന്ന് പറഞ്ഞു. ഉടനെ സംസ്ഥാന സർക്കാർ അതിൽ നിന്ന് പിന്മാറി. കൃഷിമന്ത്രി P Prasad ആർജവത്തോടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയി പണി നോക്ക്, ഒറ്റക്ക് കത്തിച്ചോ, ഞങ്ങൾ സർക്കാരിൻ്റെ ജനങ്ങളുടെ ആഘോഷം ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറഞ്ഞ് വേറെ സെക്രട്ടേറിയറ്റിൻ്റെ ദർബാർ ഹാളിൽ പരിപാടി നടത്തി. ഇതാണ് ഇപ്പോഴത്തെ വിവാദത്തിൻ്റെ പശ്ചാത്തലം. ഇതുവരെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഈ സാഹചര്യത്തെ എങ്ങനെയാണ് നമ്മുടെ പൊതു സമൂഹത്തിലേക്ക് മാധ്യമങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഗൗരവമുള്ള ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഭാരതാംബയുടെ ഒരു ചിത്രം വെച്ചാൽ അതൊന്ന് വിളക്കെത്തിക്കുന്നതിന് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന നിഷ്കളങ്ക ചോദ്യങ്ങൾ ചില മേഖലകളിൽ നിന്ന് ഉയരുന്നത് നമുക്ക് കാണുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ? ഇല്ല. ഔദ്യോഗികമായി അങ്ങനെ ഒരു പരിപാടിയില്ല. നമുക്കൊരു ദേശീയ പതാകയുണ്ട്, ഭരണഘടനയുണ്ട്, അതനുബന്ധിച്ച ചില ചടങ്ങുകളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുണ്ട്, ഔദ്യോഗിക ചടങ്ങുകളെക്കുറിച്ച്. ആ ചടങ്ങുകളുടെ സങ്കല്പത്തെ പോലും അതിവർത്തിച്ചുകൊണ്ട് രാജ്ഭവൻ വഴി ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തപ്പെട്ടിട്ടുള്ളത്. അതിന് രാജേന്ദ്ര അർലേക്കർ എന്ന സമ്പൂർണ്ണമായി സംഘപരിവാർ വഴിയിലൂടെ കടന്നു വന്ന ഒരു ഗവർണർ സാധ്യത തേടി എന്നുള്ളതാണ്. എന്നിട്ട് മൂപ്പർ ഇപ്പോൾ പറഞ്ഞത് ഞങ്ങളിനി എല്ലാം ഇങ്ങനെയുള്ള ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കത്തിച്ച് പരിപാടി നടത്തുള്ളൂ എന്നൊരു പ്രഖ്യാപനവും നടത്തി. ഈ സാഹചര്യത്തിന് എതിരായ നിലപാട് കേരളത്തിൽ നിന്ന് സർക്കാർ മാത്രമല്ല പൊതു സമൂഹം തന്നെ എടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞത്. മാധ്യമങ്ങൾ അവിടെ ഇവിടെയും തൊടാതെ വാർത്തകൾ നൽകുന്നതാണ് കൂടുതലായി നമ്മൾ കണ്ടത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ന്യൂസ് ചാനലുകളിലടക്കം ചർച്ചകൾ ഉയർന്നു വന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇന്നത്തെ മാതൃഭൂമിയുടെ മുഖപ്രസംഗം ഗംഭീരമായൊരു നിലപാട് പ്രഖ്യാപനമാണ്. അതുകൂടി നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. രാജ്ഭവനിൽ രാഷ്ട്രീയം വേണ്ട, എന്ന പ്രസക്തമായ ഒരു നിർദ്ദേശം മാതൃഭൂമി മുഖപ്രസംഗത്തിലൂടെ മുന്നോട്ട് വെക്കുകയാണ്. നമ്മൾ കേവലം നിലവിലെ സാഹചര്യമൊക്കെ ആലോചിച്ച് നോക്കിയാൽ രാജ്ഭവനിൽ അധികാരമുള്ള പാർട്ടിയുടെ ചിഹ്നങ്ങൾ അവിടെ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? CPM-ന് ഒരിക്കലും ഗവർണറെ നിയമിക്കാൻ പറ്റില്ല, നമുക്കറിയാലോ, കേന്ദ്ര ഭരണം ഉണ്ടെങ്കിലേ ഗവർണറെ നിയമിക്കാൻ പറ്റൂ. പക്ഷേ CPM ഇവിടെ കേരളത്തിൽ ഭരിക്കുകയാണ്. അവരുടെ അധികാര കേന്ദ്രങ്ങളിലൊക്കെ അരിവാൾ ചുറ്റികയും ഒക്കെ വെച്ച് ഒരു വിളക്കൊക്കെ കത്തിച്ച്, അല്ലെങ്കിൽ അങ്ങനെ അരിവാൾ ചുറ്റികയുടെ പതാക ഉയർത്തുന്നോ കൊടി ഉയർത്തുന്നോ ഒക്കെ പരിപാടി നടത്തിയാൽ എന്തായിരിക്കും? കോൺഗ്രസ് അവരുടെ ചിഹ്നം അവർക്ക് അധികാരമുള്ള ഇടത്ത് വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അധികാരമുള്ള ഇടങ്ങളിൽ അവരുടെ താല്പര്യമുള്ള ബിംബങ്ങൾ പ്രദർശിപ്പിച്ച് മുന്നോട്ട് പോയാൽ എന്തായിരിക്കും സ്ഥിതി? അങ്ങനെയുള്ള വഴികളിലൂടെ ഇതുവരെ ഇന്ത്യയിൽ കാര്യമായ ഒരു മുന്നോട്ട് പോക്കുണ്ടായിരുന്നില്ല. എന്നാൽ സമീപ നാളുകളിൽ, സമീപ കാലങ്ങളിൽ, സമീപ വർഷങ്ങളിൽ അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അസാധാരണമായ അത്തരം കാഴ്ചകൾ കേരളത്തിലധികം കണ്ടിരുന്നില്ല. എന്നാൽ രാജ്ഭവൻ വഴി നേരിട്ട് ജനകീയ ജനാധിപത്യത്തിലൂടെ നടക്കില്ല എന്ന് മനസ്സിലാക്കി രാജ്ഭവൻ വഴി ചില ഇറക്കുമതികൾ നടത്തുകയാണ് ചെയ്യുന്നത്. അതിനുള്ള അർലേക്കറുടെ ഈ ഒരു bharathamba പ്രദർശനം എന്ന ചർച്ചയ്ക്ക് വഴി കൊളുത്തിയ ഈ പരിപാടി അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം. ആ മുഖപ്രസംഗം വായിച്ചിട്ട് നമുക്കിതിൻ്റെ കൺക്ലൂഷനിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് പ്രതിപക്ഷത്തെക്കാൾ ഉശിരോടെ സർക്കാരുമായി പോരടിച്ചു നിന്ന ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ വർഷം ആദ്യം അദ്ദേഹം ബീഹാറിലേക്ക് സ്ഥലം മാറി പോവുകയും അവിടെ ഗവർണറായിരുന്ന രാജേന്ദ്ര അർലേക്കർ കേരളത്തിലേക്ക് നിയുക്തനാവുകയും ചെയ്തപ്പോൾ ആശ്വാസ നിശ്വാസം ഉതിർത്തത് ഇവിടുത്തെ സർക്കാരും ഭരണ മുന്നണിയുമാണ്. 5 വർഷ കാലാവധി സെപ്റ്റംബറിൽ അവസാനിച്ചിട്ടും ആരിഫ് ഖാൻ തുടർന്നതിൽ സംസ്ഥാന സർക്കാരിന് അസ്വസ്ഥതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സമയം നീട്ടി നൽകിയെന്ന് വിശ്വസിച്ചിരിക്കുകയായിരുന്നു അപ്രതീക്ഷിത മാറ്റം. പകരം വന്ന രാജേന്ദ്ര അർലേക്കർ പിന്തുടരുന്ന രാഷ്ട്രീയം സംസ്ഥാന സർക്കാരിന് സമാധാനത്തിന് വക നൽകുന്നതല്ലെന്ന് അന്നേ നിരീക്ഷകർ പ്രവചിച്ചിരുന്നു. എങ്കിലും പൊതുവെ സൗഹാർദ്ദപരമായ സമീപനമാണ് സർക്കാരും പുതിയ ഗവർണറും പരസ്പരം പുലർത്തിപ്പോന്നത്. അർലേക്കറുടെ മുൻഗാമിയായ ആരിഫ് ഖാനും തുടക്കത്തിൽ സർക്കാരുമായി രമ്യതയിലായിരുന്നു. രാഷ്ട്രീയ വൃത്തങ്ങളിലെ ആശങ്ക ശരിവെച്ചുകൊണ്ട് ഇപ്പോൾ ഗവർണർ അർലേക്കറും സംസ്ഥാന സർക്കാരും തമ്മിൽ അസ്വാരസ്യത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. RSS പശ്ചാത്തലമുള്ള അർലേക്കറുടെ രാഷ്ട്രീയ ബോധ്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രശ്നഹേതുവായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് അർലേക്കർ കാണിച്ച കടും പിടുത്തം ഗവർണർ എന്ന ഭരണഘടനാ പദവിക്കും ഇന്ത്യ എന്ന ആശയത്തിനും നിരക്കാത്തതായി. വ്യാഴാഴ്ച സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി രാജ്ഭവനിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. സമ്മേളന ഹാളിലുള്ള bharathamba ചിത്രത്തിലെ പുഷ്പാർച്ചന കാര്യപരിപാടിയുടെ ഭാഗമാക്കണമെന്ന് രാജ്ഭവൻ അവസാന നിമിഷം നിഷ്കർഷിച്ചതാണ് പ്രശ്നമായത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് രാജ്ഭവൻ ഹാളിലുള്ളതെന്ന് മനസ്സിലാക്കിയതോടെ പരിപാടിയുടെ സംഘാടന ചുമതലയുള്ള കൃഷിവകുപ്പ് വിയോജിപ്പ് അറിയിച്ചു. എന്നാൽ പുഷ്പാർച്ചന ഒഴിവാക്കാൻ കഴിയില്ല എന്നായിരുന്നു ഗവർണറുടെ നിലപാട്. തുടർന്ന് കൃഷിവകുപ്പിന്റെ പരിപാടി സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലേക്ക് മാറ്റി. രാജ്ഭവനിൽ സർക്കാർ പരിപാടിക്കായി ഒരുക്കിയ വേദിയിൽ ഗവർണറുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷവും ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചനയും നടന്നു. RSS പരിപാടികളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താനാകില്ലെന്ന കൃഷിമന്ത്രി P പ്രസാദിന്റെയും സംസ്ഥാന സർക്കാരിന്റെ നിലപാട് സുചിന്തിതമാണ്.
ത്രിവർണ്ണ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് പൊതുവെ ഉപയോഗിച്ചു കണ്ടിട്ടുള്ളത് എന്നും RSS ഉപയോഗിക്കുന്ന ചിത്രം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്താനാകില്ല എന്നുമാണ് കൃഷി മന്ത്രി രാജ്ഭവനെ അറിയിച്ചത്. ഇന്ത്യ പാക് സൈനിക സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ RSS സൈദ്ധാന്തികൻ S ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രണ്ടാഴ്ച മുമ്പ് രാജ്ഭവനിൽ സംഘടിപ്പിച്ചിരുന്നു. അന്നാണ് കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ സമ്മേളന ഹാളിൽ സ്ഥാപിച്ചത്. പുഷ്പാർച്ചനയുമുണ്ടായി. അത് RSS പരിപാടി പോലെ ആയെന്നും അങ്ങനെ പാടില്ലായിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഭവം. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ പ്രചരണ വേദിയായി രാജ്ഭവനെ മാറ്റാനുള്ള ഏതു ശ്രമവും അപലപനീയമാണ്. അത്തരം ശ്രമങ്ങൾ ഗവർണർ പദവിയിലിരിക്കുന്ന ഏതൊരു വ്യക്തിയും മുറുകെ പിടിക്കേണ്ടതായ ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ്. ഭരണഘടനാപരമായി സംസ്ഥാനത്തിന്റെ തലവനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ കേന്ദ്രത്തിന്റെ കയ്യാളായി ഗവർണർ ഇരട്ട വേഷം കെട്ടുമ്പോഴാണ് രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയിൽ ഉരസലുകൾ ഉണ്ടാകുന്നത്. ഭാവിയിൽ മറ്റ് കേന്ദ്ര പദവികളോ അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള മടങ്ങിപ്പോക്കോ ആഗ്രഹിക്കുന്ന ഗവർണർമാർ കേന്ദ്രത്തിന്റെ കയ്യാളുകളാകുമെന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെപ്പറ്റി പഠിച്ച സർക്കാരിയ കമ്മീഷൻ അഭിപ്രായപ്പെട്ടതാണ് ഓർമ്മ വരുന്നത്. കേന്ദ്ര സർക്കാരിനെയും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ശക്തികളെയും പ്രീതിപ്പെടുത്താനാണ് ഗവർണർ അർലേക്കർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. അങ്ങനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യേണ്ട ഇടമല്ല രാജ്ഭവൻ. കൃത്യം വ്യക്തം മാതൃഭൂമിയുടെ മുഖപ്രസംഗം. ശ്രദ്ധിക്കേണ്ട ഒരു ഗൗരവമുള്ള കാര്യം, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി രാജ്ഭവനിൽ RSSന്റെ ഈ പ്രതീകം വെക്കുന്നതിന് പകരം bharathamba എന്ന അനൗദ്യോഗികമായ ഒരു സങ്കല്പം ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. അവിടെ ദേശീയ പതാക ഏന്തിയ ഒരു ചിത്രമാണ്. അതിന് പകരം അതാണെങ്കിൽ പോലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു എന്ന മട്ടിലാണ് p Prasad പ്രതികരിച്ചിരുന്നത്. പക്ഷേ അതുപോലും പാടില്ല, RSSന്റെ കൊടിയുള്ളത് തന്നെ അവരുടെ പരിപാടിയിൽ വെക്കുന്ന ചിത്രം തന്നെ വെക്കണമെന്ന കടുംപിടുത്തമാണ് ഗവർണറുടെ ഓഫീസിൽ നിന്നുണ്ടായത്. അതിന്റെ തുടർച്ചയായിട്ടാണ് P പ്രസാദിന് പിന്മാറേണ്ടി വന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്, അർലേക്കർക്ക് കേരളത്തിന് പുറത്ത് ഇങ്ങനെയൊരു അന്തരീക്ഷം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കില്ല. പറഞ്ഞാൽ പറഞ്ഞെടുത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സംഘടനാ പ്രവർത്തകരും സർക്കാർ പ്രതിനിധികളും ആണ് അദ്ദേഹത്തിന് മുമ്പിൽ ഉണ്ടായിട്ടുണ്ടാവുക. എന്നാൽ ഇത് കേരളമാണ്. കേരളത്തിൽ അങ്ങനെയുള്ള സാഹചര്യമല്ല. രാഷ്ട്രീയം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനും ജനകീയ പ്രവർത്തനം എന്താണെന്ന് ജനങ്ങളുടെ അനൗദ്യോഗികമായ രേഖകൾ പോലും ആധികാരികം എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്ന വിധത്തിലുള്ള സംഘപരിവാർ പരിപാടികൾ ഇവിടെ പറ്റില്ല എന്ന നിലപാടെടുക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ കൂടിയുള്ള സംസ്ഥാനമാണ്. P പ്രസാദിന്റെ ഈ നിലപാടിനെ വ്യാപകമായി സ്വീകരിക്കപ്പെട്ടു, പ്രശംസിക്കപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇതെങ്കിലും മനസ്സിലാക്കി ഇനിയെങ്കിലും അർലേക്കർ കേരളത്തിന്റെ സാഹചര്യം വേറെയാണ്, ബീഹാറും മറ്റ് ഇടങ്ങളിൽ കണ്ടതുപോലെയുള്ള സാഹചര്യങ്ങളും അല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ തയ്യാറാകും എന്ന് വെറുതെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.